ഫിൽട്ടർ വെസലുകളും അവയുടെ മെയിൻ്റനൻസും ഇല്ലാതെ കുറഞ്ഞ ചിലവിൽ ഭൂമിക്കടിയിൽ ശംഖുഭസ്മം നിക്ഷേപിച്ച് ബോർവെല്ലിലൂടെ ശുദ്ധജലം പുറത്തെടുക്കുന്ന ഒരു ലളിത സാങ്കേതിക വിദ്യയുടെ വിവിധ ഘട്ട ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നിലവിലുള്ള ബോർവെല്ലിന്റെ പരിസരത്തും ഇതുപോലെ ഭൂമിയിൽ കുഴികളുണ്ടാക്കി ശംഖുഭസ്മം നിക്ഷേപിച്ചാൽ ശുദ്ധജലം ലഭിക്കുന്നതാണ്. ബോർവെൽ സ്ഥാപിക്കുന്ന സ്ഥലത്ത് ഭൂമിയിൽ കുഴി ഉണ്ടാക്കുന്നു. കുഴിയിൽ ഭൂമിയിൽ നിന്നുള്ള വെള്ളം മോട്ടോറിൽ എത്തിക്കുവാൻ സഹായിക്കുന്ന ബോർവെൽ പൈപ്പ് സ്ഥാപിക്കേണ്ട സ്ഥലത്ത് നാലിഞ്ച് പി വി സി പൈപ്പ് ആദ്യമായി താഴ്ത്തുന്നു. മോട്ടോറിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി വരുന്ന ബോർവെൽ പൈപ്പിന് വേണ്ടി ഒരു inch P V C pipe എടുത്ത് അതിൽ ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിച്ച് വീഡിയോയിൽ കാണും പ്രകാരം ഹോൾ നിർമ്മിക്കുന്നു. പൈപ്പിന്റെ അടിഭാഗം പ്ലാസ്റ്റിക് നെറ്റ് ഉപയോഗിച്ച് അടയ്ക്കുന്നു. ബോർവെല്ലിനു വേണ്ടി ഭൂമി കുഴിച്ച സ്ഥലത്ത് താഴ്ത്തിയ നാലിഞ്ച് പി വി സി പൈപ്പിനുള്ളിൽ ആദ്യം മൂന്ന് മുതൽ അഞ്ച് കിലോഗ്രാം വരെ ശംഖുഭസ്മം നിക്ഷേപിക്കുന്നു. ശേഷം മോട്ടോറിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു inch P V C pipe angle grinder കൊണ്ട് കട്ട് ചെയ്ത് ദ്വാരങ്ങൾ ഉണ്ടാക്കിയത് മണ്ണിനുള്ളിൽ താഴ്ത്തിയ നാലിഞ്ച് പി വി സി പൈപ്പിനുള്ളിൽ താഴ്ത്തി വയ്ക്കുന്നു. വീണ്ടും രണ്ട് കിലോ ശംഖുഭസ്മം നാലിഞ്ച് പി വി സി പൈപ്പിനുള്ളിൽ നിക്ഷേപിക്കുന്നു. ശേഷം നാലിഞ്ച് പി വി സി പൈപ്പ് അല്പം ഉയർത്തുക. ശേഷം ബോർവെൽ പൈപ്പിനുള്ളിലേക്ക് ശംഖുഭസ്മം വീഴാതെ നാലിഞ്ച് പി വി സി പൈപ്പിനുള്ളിലേക്ക് ശംഖുഭസ്മം രണ്ട് കിലോ വീതം നിക്ഷേപിക്കുന്നു. നാലിഞ്ച് P V C borewell pipe ഉയർത്തുന്നു. ഇത് പലവട്ടം ആവർത്തിക്കുന്നു. ശംഖുഭസ്മത്തരി പല പ്രാവശ്യമായി നാലിഞ്ച് പി വി സി പൈപ്പിനുള്ളിൽ പതിനഞ്ച് മുതൽ ഇരുപത് കിലോഗ്രാം വരെ കൊള്ളാൻ സാധ്യതയുണ്ട്. നാലിഞ്ച് പി വി സി പൈപ്പ് മുകളിലേക്ക് ഉയർത്തി ഭൂമിയിൽ നിന്നും പുറത്തെടുക്കുന്ന സമയത്ത് മോട്ടോറിലേക്ക് വെള്ളം എത്തിക്കുന്ന പൈപ്പും ഒപ്പം മുകളിലേക്ക് ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറ്റൊരു പി വി സി പൈപ്പ് ഉപയോഗിച്ച് ഉൾഭാഗത്തെ പൈപ്പിനെ വീഡിയോയിൽ കാണും വിധം താഴോട്ട് അമർത്തിപ്പിടിക്കുക. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് മോട്ടോറിലേക്ക് വെള്ളം വലിച്ചെടുക്കേണ്ട വാട്ടർ പൈപ്പ് സ്ഥാപിച്ചു കഴിഞ്ഞു. അടുത്ത പ്രവർത്തനം, ഭൂമിക്കുള്ളിലെ അസിഡിറ്റിയും മാലിന്യങ്ങളും ഒഴിവാക്കുന്നതിനു വേണ്ടി ഭൂമിക്കടിയിലേക്ക് ബോർവെൽ പരിസരത്ത് ശംഖുഭസ്മം നിക്ഷേപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനുവേണ്ടി നാലിഞ്ച് ബോർവെൽ പൈപ്പ് ഉപയോഗിച്ച് വീണ്ടും ഭൂമിയിൽ കുഴിയെടുക്കുന്ന പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. അതാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാലിഞ്ച് പി വി സി പൈപ്പ് പൂർണ്ണമായും താഴ്ത്തിയ ശേഷം പൈപ്പിനുള്ളിൽ ഇരുപത് മുതൽ മുപ്പത് കിലോഗ്രാം വരെ ശംഖുഭസ്മം നിറയ്ക്കുകയാണ് വേണ്ടത്. ആ പ്രവർത്തനമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മണ്ണിലെ മാലിന്യത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് മേൽവിധം പി വി സി പൈപ്പ് ഉപയോഗിച്ച് പത്ത് കുഴികൾ വരെ ബോർവെൽ പൈപ്പിന്റെ പരിസരത്ത് ഉണ്ടാക്കേണ്ടി വരും. ഈ കുഴികളിൽ മുപ്പത് കിലോ വരെ ശംഖുഭസ്മം നിക്ഷേപിക്കേണ്ടിയും വരും. ഞങ്ങൾ ഇവിടെ ബോർവെല്ലിന് ചുറ്റും ആറു സ്ഥലങ്ങളിലായി നാല് പി വി സി പൈപ്പിന്റെ ആറ് കുഴികൾ എടുത്ത് നൂറ്റി എൺപത് കിലോഗ്രാം ശംഖുഭസ്മം നിക്ഷേപിച്ചു. നിലവിലുള്ള ബോർവെല്ലിന്റെ പരിസരത്തും ഇതുപോലെ ഭൂമിയിൽ കുഴികളുണ്ടാക്കി ശംഖുഭസ്മം നിക്ഷേപിച്ചാൽ ശുദ്ധജലം ലഭിക്കുന്നതാണ്. ബോർവെല്ലിനുള്ളിൽ നിന്നും മോട്ടോറിലേക്ക് വെള്ളം എത്തിക്കുവാനുള്ളത് ഒരു inch P V C pipe ആണ് ഉത്തമം. അല്ല എങ്കിൽ ഗ്രീൻ ഹോസ് ഉപയോഗിച്ചാലും മതി. ഗ്രീൻ ഹോസ് ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിച്ച് വീഡിയോയിൽ കാണും വിധം ദ്വാരങ്ങൾ ഇടുക. പ്ലാസ്റ്റിക് നെറ്റ് ഉപയോഗിച്ച് അടയ്ക്കുക. ശേഷം അര H P self prime motor സ്ഥാപിക്കുക. ഭൂമിയിൽ നിന്നുള്ള കുടിവെള്ളത്തിനു വേണ്ടി അര H P self prime motor മാത്രം ഉപയോഗിക്കുക. കൂടുതൽ പവറുള്ള മോട്ടോറുകൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. കുറഞ്ഞ ചെലവിൽ ഭൂമിയിൽ നിന്നും ശംഖുഭസ്മവും ബോർവെല്ലും ഉപയോഗിച്ച് ശുദ്ധജലം നിർമ്മിക്കുന്ന ഒരു ലളിത സാങ്കേതിക വിദ്യയാണ് നിങ്ങൾ പരിചയപ്പെട്ടത്. ബോർവെല്ലിൽ നിന്നുള്ള മലിനജലം സയന്റിഫിക് വാട്ടർ മാനേജ്മെന്റിലൂടെ ശുദ്ധീകരിക്കണമെങ്കിൽ വൻ തുക ചിലവ് വരും. കുടിവെള്ളത്തിനു വേണ്ടി അര എച്ച് പിയിൽ കൂടുതലുള്ള മോട്ടോർ വാങ്ങി ഉപയോഗിക്കരുത് എന്ന് നിങ്ങളെ ഒരിക്കൽ കൂടി ഉപദേശിക്കുന്നു. അര എച്ച് പിയിൽ കൂടുതലുള്ള മോട്ടോർ ഉപയോഗിച്ചാൽ വളരെ വേഗത്തിൽ കുടിവെള്ളം മുകളിലേക്ക് വരുന്നതും ഭൂമിയിലെ ജലനിരപ്പ് വളരെ താഴുന്നതുമാണ്. ഭൂമിയിലെ ജലനിരപ്പ് വളരെ പെട്ടെന്ന് താഴ്ന്നാൽ ജലമലിനീകരണത്തിന് കാരണമാകും.
ഈ ബോർവെല്ലിൽ നിന്നും പത്ത് മീറ്റർ അകലെയുള്ള ബോർവെല്ലിലെ വെള്ളത്തിന്റെ ടി ഡി എസ് നാനൂറ്റി മുപ്പതാണ്. ഈ വെള്ളത്തിന്റെ ടി ഡി എസ് നമുക്ക് പരിശോധിക്കാം. ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ് ടി ഡി എസ് കുറഞ്ഞിട്ടുണ്ട്. ഈ ബോർവെല്ലിൽ നിന്നും പത്ത് മീറ്റർ അകലെയുള്ള ബോർവെല്ലിലെ പി എച്ച് അഞ്ച് പോയിന്റ് രണ്ടാണ്. ഇന്നലെ നമ്മളിവിടെ ബോർവെല്ല് താത്തിയ സമയത്ത് ആറ് പൈപ്പുകളിൽ ആറ് പ്രത്യേകം സ്ഥാപിച്ച കുഴികളിലായിട്ട് നമ്മൾ ഏകദേശം നൂറ്റി എൺപത് കിലോത്തോളം ശംഖുഭസ്മം ഇട്ടു. ഇന്ന് നമ്മൾ ഈ വെള്ളത്തിന്റെ പി എച്ച് ചെക്ക് ചെയ്യാണ്. ഇതിന്റെ പി എച്ച് ഏഴ് പോയിന്റ് എട്ട്. ഇനി ഈ വെള്ളത്തിന്റെ ഗുണനിലവാരം നമുക്ക് നോക്കാം. ഈ വെള്ളത്തിന്റെ ക്ലാരിറ്റി ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതിനേക്കാൾ കൂടുന്നതായിരിക്കും.
കുടിവെള്ള ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. Nine four four seven zero five eight double zero eight.